തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാമതായി നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുകുത്താൻ, ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്താനുള്ള ദൈവഭയമാണ് ഇന്നത്തെ പ്രശ്നം. ഇന്നത്തെ കുഷ്ഠത്തിൻ്റെ ഈ പ്രശ്നം, ലെപ്രസി എന്ന ആ രോഗത്തെ അന്ന് യേശു സൗഖ്യമാക്കിയെങ്കിൽ ഇന്ന് മനുഷ്യനിൽ അഹങ്കാരം എന്ന ഈ കുഷ്ഠം, മനുഷ്യനിലുള്ള ഈ അഹങ്കാരമെന്ന ഈ കുഷ്ഠം മാറണമെങ്കിൽ ദൈവം മുമ്പാകെ താഴ്മയുള്ളവർക്ക്, വിനയമുള്ളവർക്ക് സൗഖ്യം കൊടുക്കും. അവിടെ സൗഖ്യം വന്നപ്പോൾ യേശു അത് ഈ കുഷ്ഠരോഗി സൗഖ്യം പ്രാപിച്ചാൽ അവൻ ചെന്ന പുരോഹിതനെ കാണിച്ച് അവിടുത്തെ യഹൂദ നിയമമൊന്നും കർത്താവ് തെറ്റിക്കുന്നില്ല, അതൊക്കെ ചെയ്തോളാം കർത്താവ് പറഞ്ഞായിരുന്നു. അവൻ പാളയത്തിന് പുറത്ത് പോകണം, ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ വലിയ ചിട്ടയോട് ചെയ്യുന്ന ആ ചിട്ടയ്ക്കൊന്നും കർത്താവ് ഒരു കുഴപ്പവും വരുത്തിയില്ല. പക്ഷേ ഈ ചിട്ടയോടൊപ്പം തന്നെ നിഷ്ഠയും ചിട്ടയും അപ്പുറമായിട്ട് ഒരു വിടുതലാണ് ആവശ്യം. അതുകൊണ്ട് യേശുവിന് അവിടെ കയറാൻ സാധിച്ചില്ല. കാരണം അവൻ പേടിച്ച് അവൻ വേറെ വഴിയായി പോയി. പട്ടണത്തിനകത്ത് കയറാൻ പ്രവേശിക്കാൻ സാധിച്ചില്ല യേശുവിന്. കാരണം ഇവനെ സൗഖ്യമായപ്പോഴത്തേന് അവിടെ വലിയ പ്രശ്നമാണ്. അങ്ങനെ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സിസ്റ്റം മാറുമ്പോൾ ആ സിസ്റ്റത്തെ മാറ്റുമ്പോഴുള്ള പ്രശ്നമുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോട് വിനയത്തോടെ നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചാൽ, ദൈവസന്നിധി മുട്ടുകളെ മടക്കാൻ സാധിച്ചാൽ, മുട്ടുകളിൽ തഴമ്പുള്ള ധാരാളം ഭക്തന്മാരുണ്ടായിരുന്ന ഭാരതീയ സംസ്കാരത്തിൽ, കേരളീയ സംസ്കാരത്തിൽ ഇന്ന് അത് കുറയുന്നു. എന്നാൽ ഇന്നും അത് ചെയ്യുന്ന അനേകർ ഉള്ളതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ലോകത്തിൽ കാണുന്നതായ ഈ പാപത്തിൻ്റെ കുഷ്ഠത്തെ മാറ്റുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കി പാപത്തിൽ പശ്ചാത്തപിച്ച് ദൈവസന്നിധിയിൽ അനുഗ്രഹങ്ങൾ നേടുവാൻ സാധിച്ച ഈ പ്രത്യേക ദിനങ്ങളിൽ ഉയർത്ത കർത്താവ് ഈ ഭൂമിയിൽ സഞ്ചരിക്കുന്ന ദിനങ്ങളെന്ന് നാം വിശ്വസിക്കുന്ന ദിനങ്ങളിൽ, അതിൻ്റെ ഓർമ്മകൾ നിൽക്കുന്ന ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവിൽ ദൈവം നിങ്ങളെ ഒരു പുതു വ്യക്തിയാക്കി രൂപാന്തരപ്പെടുത്തട്ടെ. ഒരു പുതുശക്തിയും പുതുബലവും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പുതുശക്തി ഒരു പുതുബലവും നൽകി അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ തരത്തിൽ ജോലി ചെയ്യുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എല്ലാ തരത്തിലുള്ള എല്ലാ ജോലി ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി പകർന്ന് പാപമെന്ന കുഷ്ഠത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ശുദ്ധീകരണം വരുത്തുവാൻ ദൈവത്തിൻ്റെ വചനത്തിലൂടെ, ജീവിതത്തിലൂടെ, ദൈവവചനത്തിലൂടെ ശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.